Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് സെൻറ്റിൽ തീർത്ത നമ്മളൊരു ചെറിയൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് അപ്സ്റ്റെയറിലുള്ള ഒരു പത്തിരുപത്തിനാല് വർഷം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളിതാ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു സൈക്കിളും അതേപോലെ ഞങ്ങളൊരു കാറ് വണ്ടിയൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ സൈഡിലാണ് കിണറുള്ളത്. ഇതാണ് നമ്മളെ കൊല്ലായി എന്നൊക്കെ പറയുന്നൊരു ഭാഗം. അപ്പം നമ്മളെ പാരിജാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ടായിരുന്നൊരു മൂന്നാല് ചെയറും അതേപോലെ തന്നെ ഒരു ടീപ്പോയും ആണ്. അത് കഴിഞ്ഞ് ഇതാ നിച്ചൂട്ട് നമ്മളെ ഡോർ തുറന്ന് സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അകത്തേക്ക് വായോ കേട്ടോ. അപ്പം നമ്മൾ ഡോറ് തുറന്ന് അകത്ത് എന്തൊക്കെയാ ഉള്ളത്? സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. കുറേ മുന്നേ ഉണ്ടായിരുന്നൊരു സോഫ ഉണ്ട്. അതേപോലെ ഇതാ നമ്മളെ നിച്ചൂട്ടൻ്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ഫോട്ടോ, ഫസ്റ്റ് അവൻ്റെ പ്രോഗ്രാം, അവന് കിട്ടിയ ട്രോഫി, ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ. നമ്മളെ ടി വി ഉണ്ട് നേരെ ഓപ്പോസിറ്റ്. അതേപോലെ ഈ സൈഡിൽ ആയിട്ടൊരു വാഷ് ബേസും വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു കബോർഡ് വെച്ചിട്ട് അതൊക്കെ ഒന്ന് മറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റെയറാണ്. അപ്പം നല്ല സ്റ്റെയറിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഡോറ് നിച്ചൂട്ടൻ ചെറുതായപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച ഡോറാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ടി വി, അതേപോലെ നമ്മളെ മെയിൻ സ്വിച്ച്, ക്ലോക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയൊരു മേശയും ഒരു കസേരയുണ്ട് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് റൂം കാണാം. അപ്പോൾ അത് ഒരു സോഫ, അതേപോലെ നിച്ചുകൊണ്ട് ഒരു വണ്ടിയുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കട്ടിലും ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു സ്പെഷ്യലായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ മോഡൽ വീടല്ല, പത്തിരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള വീടാണ്. അപ്പോൾ എല്ലാവരും Home Tour ചെയ്യുമ്പോൾ ഒരു Home Tour ചെയ്യണമെന്ന് കരുതി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ ഒരു ഷെൽഫ് പോലെ ഉണ്ട്, അതിന് നമ്മളിതാ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ടേബിളും കസേരയാണ് കേട്ടോ. ആസ് യൂഷ്വൽ ഞങ്ങളും ഇവിടെ ഇരുന്ന് ഫുഡൊന്നും കഴിക്കാറില്ല. എല്ലാവരെയും പോലെ തന്നെ ഈ ടി വി കണ്ട് ഫ്രണ്ടിലാണ് ഇരിക്കാറ്. ആരെങ്കിലും വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ അവിടെ ഇരിക്കുക അല്ലാണ്ട് പൊതുവേ അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. പിന്നെ ഉച്ചയ്ക്കൊന്ന് അവിടെ ഇരുന്ന് കഴിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്നത് നമ്മളെ ബാത്റൂം. അത് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ കിച്ചണാണ്. അപ്പോൾ ഗേറ്റ് കഴിഞ്ഞാൽ നമ്മളെ കിച്ചണാണല്ലോ കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് കിച്ചണിലും അതേപോലെ റൂമിൻ്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ ഞാൻ ആറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. ചെറിയൊരു കിച്ചണാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ കണ്ടോ, ഡ്രസ്സൊക്കെ അവിടെ ആറിയിട്ടുണ്ട്. കഴിഞ്ഞ് നമ്മൾ നേരെ അപ്സ്റ്റെയറിലേക്ക് പോവാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പോകുമ്പം ഇതെൻ്റെ കല്യാണത്തിന് എൻ്റെ വീട്ടിൽ കിട്ടിയൊരു ഫ്രെയിമാട്ടോ. ഈ മൂന്നെണ്ണം ഇതല്ല, നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു വലിയ ഫ്രെയിമും അതേപോലെ വേറൊരു ഫ്രെയിമും. അപ്പോൾ അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനിതാ നല്ല രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ടെന്ന് അവർ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നെക്സ്റ്റ് നമ്മളിതാ മുകളിലേക്ക് കയറുകയാണ്. കയറി നമ്മൾ സ്റ്റെയർ കയറിയതായി ഇവിടെയും നമ്മളൊരു ഡോർ വെച്ചിട്ടുണ്ടായിരുന്നു നെച്ചൂട്ടൻ ചെറുതാകുമ്പം. പിന്നെ ഇതാ ഈ സോഫേൻ്റെ അകത്ത് കുറച്ച് ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഫസ്റ്റ് റൂം. കാര്യമായിട്ടൊന്നുള്ളൊരു അന്ന് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു അലമാര ഓൺലൈനിൽ വാങ്ങിച്ചത്. ആ ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും ഒരു ബെഡ്, ഷോക്കേസ് പോലെ ഒരു ചെറിയ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞങ്ങളിവിടെയാണ് കിടക്കാറ്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ കട്ടിൽ വേണ്ടതുകൊണ്ട് ഇപ്പുറത്തേക്കിട്ടാണ്. ശരിക്കും ഞങ്ങളെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്താണ്. ഇത് പിന്നെ ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് റൂം. ഇതാ നീച്ചോട്ടം കാണിച്ചിരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറേ നീച്ചോട്ടൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, അതേപോലെ ഞങ്ങളെ കുറച്ച് ഫോട്ടോസ്, അതൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. നിപ്പ ടൈമിൽ വർക്ക് ചെയ്തതും കൊറോണ ടൈമിൽ വർക്ക് ചെയ്ത കുറച്ച് സർട്ടിഫിക്കറ്റുകൾ. പിന്നെ ഫോട്ടോസ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അലമാര. പിന്നെ ഇതാ വൺ മന്ത് ടു മന്ത് അങ്ങനെ ട്വൽവ് മന്തുള്ള ഫോട്ടോ. ഇത് പിന്നെ ഞങ്ങളെ എൻഗേജ്മെൻറ്റ് ഫോട്ടോസാണ്. കല്യാണത്തിൻ്റെ ഫ്ലെക്സിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് വെച്ചതാട്ടോ. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഒരു ബാത്റൂം. ഇത്രയാണ് ഇവിടെ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ ഒരു റൂമും കൂടെ ഉണ്ട്. പിന്നെ മൂന്ന് റൂമാണ് ടോട്ടൽ. ഇത് നമ്മൾ പുറത്തേക്കുള്ള ഡോറാണ്. അവിടെയാണ് നമ്മളെ വാഷിംഗ് മെഷീനും ആറിടുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് അടുത്ത റൂം. ഇവിടെ ഇപ്പം അച്ഛനും അമ്മയാണ് കിടക്കൽ. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.